ലേക്കും ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖം, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ദാണ്ടേ പള്ളിയിലേക്ക് പോകാനുള്ള സെറ്റപ്പിലാണ്. എല്ലാം റെഡിയാക്കി ഒതുക്കി എല്ലാം വെക്കുന്നുണ്ട്. ദാണ്ടെ ഇക്ക എല്ലാം ഡിക്കിയിലാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഓണവും നബിദിനവും എല്ലാം ഒരുമിച്ചല്ലായിരുന്നോ? അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമ്മൾ വ്യാഴാഴ്ച പ്ലാൻ ചെയ്തതാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നബിദിനവും ഓണമൊക്കെ കഴിഞ്ഞ് ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ രാത്രി തന്നെ ഞങ്ങളെല്ലാം ഒതുക്കി ഒരുവിധം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്ത് വണ്ടി വെക്കുന്ന ഒരു പാടേ ഉള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഒരുവിധം എല്ലാം ഒതുക്കി പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് പൊതിച്ചോറ് തിന്നാനൊരാഗ്രഹം. അങ്ങനെ ഇക്ക പൊതിച്ചോറ് പൊതിയാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഒരു തിരക്കും കാര്യമായിരുന്നു. അപ്പോഴത്തേക്ക് ആ വീഡിയോസൊക്കെ പിടിക്കാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ പൊതിച്ചോറൊക്കെ ആക്കി. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ സെറ്റപ്പോടും കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അതായത് ഗ്യാസ് അടുപ്പും പാത്രങ്ങളും എല്ലാം വേവിക്കാനുള്ള എല്ലാ ഐറ്റവും എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഫുഡിന് ഭയങ്കര റേറ്റും കാര്യവും, അത് മാത്രമല്ല എനിക്ക് ആ ഫുഡ് അങ്ങോട്ട് പിടിക്കത്തുമില്ല. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ആങ്ങളയും ഉമ്മായും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും, നാത്തൂനില്ല, നാത്തൂൻ വീട്ടിൽ പോയൊക്കെയാണ്, വെക്കേഷനല്ലേ, അതുകൊണ്ട് വീട്ടിലാണ്. അല്ലേലും ഇതിനകത്ത് എല്ലാവരും കൂടി കൊള്ളാത്തത് കൊണ്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഏതാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. നബിദിനത്തിൻ്റെ ഉജീനം നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ നിന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഫുഡ് നമ്മൾ എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ സന്ധ്യയ്ക്കായിരിക്കാം അവിടെ എത്തുന്നത്. അപ്പം അത് കഴിക്കാൻ ചീത്തയാവൂലെന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഏതാണ്ട് നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ചെറിയൊരു നേർച്ചക്കട ഉണ്ടായിരുന്നു ഒട്ടേറെ. അതിനാണ് നമ്മളിവിടെ ഈ ഒരു വെക്കേഷന് വരാനായിട്ട് പ്ലാൻ ചെയ്തത്. അതായത് എൻ്റെ മോനിക്ക് കൊച്ചിലെ ഒരു നാക്കിലൊരു കെട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ നിയത്താക്കിയതാണ് അന്നേരത്തേക്ക്. ഇപ്പോഴാണ് അത് നടത്താനായിട്ടുള്ള ഒരു ഇത് വന്നത്. അപ്പം നമ്മൾ നേർച്ചക്കടം ഇട്ടിരുന്നൂടല്ലോ, അങ്ങനെ നമ്മൾ തിരിച്ചതാണ് ഗൈസ്. അങ്ങനെ ദാണ്ടേ നമ്മൾ പള്ളിയിലെത്തിയപ്പോഴത്തേക്ക് നമുക്ക് സിയാർത്ത് ചെയ്യാനൊന്നും പറ്റിയില്ല. അതായത് ഖബർസ്ഥാനമെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയി. പിന്നെ ഇക്ക റൂം നോക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിടയ്ക്ക് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പുറത്തിരുന്ന് യാസീൻ ഓതിയൊക്കെ ചെയ്ത് ദുആ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇക്ക റൂം നോക്കാൻ പോയ നേരത്തിന് നാളത്തേക്ക് മക്ബറ തുറക്കുമ്പോഴത്തേക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചാൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തുറക്കത്തോളെന്ന് പറഞ്ഞു. ബാങ്ക് വിളിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്ബറ തുറക്കത്തോളെന്ന് പറഞ്ഞു. അന്നേരമല്ലേ ഇതെല്ലാം കൊടുക്കാൻ പറ്റൂ. അന്നേരത്തേക്ക് എല്ലാം മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ നമ്മളും ഇവിടുന്ന് വെളുപ്പിനെ തന്നെ തിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പോയെങ്കിലേ പറ്റൂ. അപ്പോഴത്തേക്ക് അത് ഇവിടെ എണീക്കുമ്പം തന്നെ ഇവിടെ മക്ബറ തുറക്കുവാണെങ്കിൽ ഇതെല്ലാം നടത്തിയതിന് ശേഷം പോകാമെന്നുള്ള പ്ലാനിലെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പാത്രങ്ങൾ ഇതൊക്കെ കണ്ടപ്പം ഒന്ന് നോക്കി നിന്ന് പോയി. പക്ഷേ വാങ്ങാൻ പറ്റൂല, അപാര റേറ്റായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഒരു സീസൺ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര വില. അതേപോലെ തന്നെ ഒരു കുഞ്ഞ് വിളക്കിന് തന്നെ 500 രൂപയാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് നേർച്ച നിയതാക്കിയതല്ലേ, നമ്മളതിൽ വില പേശേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മളത് മേടിച്ചു. പക്ഷേ വേറൊരു സ്ഥലത്തായിരുന്നെങ്കിൽ ഇത്രയും റേറ്റൊന്നും കാണൂല വിളക്കിന്. നമ്മൾ വാങ്ങുന്നതാണ് 100-200 രൂപ ആവുമായിരിക്കുമല്ലേ, അത്രയൊക്കെ ആവത്തുള്ളായിരിക്കും. പക്ഷേ ഇവിടെ 500 രൂപ ഈ ഒരു സീസൺ ആയതുകൊണ്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ കാണുമ്പോഴത്തേക്ക് അവന്മാർ ഇച്ചിരി റേറ്റൊക്കെ കൂട്ടും. അങ്ങനെയാണ് ഇവർ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച സാധനം ഒരെണ്ണം അവിടുന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. ഞങ്ങളങ്ങനെ ഏതാണ്ട് അടുത്തൊരു ഫർദ കടയിലോട്ട് വന്നു. അങ്ങനെ ഏതാണ്ട് എൻ്റെ കണ്ണ് പോയത് ആ ഫർദയും ആ ഷോളും ഒക്കെ കണ്ടിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഉമ്മാക്ക് നമ്മളൊരു ഫർദ നോക്കിയതായിരുന്നു. പക്ഷേ എല്ലാം ഈ ചെറുപ്പക്കാർ പിള്ളേരിടുന്ന മോഡൽ ഫർദകളായിരുന്നു അവിടെ കിടന്നതെല്ലാം. പിന്നെ നമ്മൾ വില കുറഞ്ഞതെടുത്താലും അധികം നാളൊന്നും അത് നിൽക്കില്ല. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. പിന്നെന്താണ് ഗൈസ്, ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.